എന്നാലും ജയശങ്കർ സമ്മതിക്കണം അല്ലേ നമ്മുടെ മമ്മൂട്ടിയെ?
ആരെ? സത്യമല്ലേ?
അതെ, കാരണം ഈ ഒരു 72-ാമത്തെ വയസ്സിലും ചുള്ളന്മാരായ ഈ നടന്മാരോട്, യങ്സ്റ്റേഴ്സിനോട് വാടാ വാടാ നേരിട്ട് മുട്ടാം എന്ന് പറയുന്ന തരത്തിൽ മമ്മൂട്ടി അല്ലാതെ വേറൊരു നടനുണ്ടോ അവിടെ?
തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ 53 വർഷങ്ങളോളം ആകുന്നു അദ്ദേഹം ഒരു സിനിമാ രംഗത്തേക്ക് നമ്മുടെയൊക്കെ അഭിമാനമായി ഇപ്പോഴും ജ്വലിച്ചു നിൽക്കുന്ന ഒരു മമ്മൂട്ടി എന്ന് പറഞ്ഞൊരു പ്രഭാവലയത്തിൽ നിന്ന് മലയാള സിനിമ ഇല്ലേ, മലയാള സിനിമ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് പ്രധാനമായിട്ടും മമ്മൂട്ടി, മോഹൻലാൽ എന്നുള്ള രണ്ട് മഹാരഥന്മാരെ പറ്റി തന്നെയാണ്. ഒരുപാട് യങ്സ്റ്റേഴ്സായിട്ടുള്ള പൃഥ്വിരാജ് അടക്കമുള്ള നടന്മാർ അടുത്തൊരു തലമുറ നമുക്കുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞതുപോലെ ഈ പ്രായത്തിലും ആരുണ്ട് എന്നുള്ളതാണ്. ഒരു തരി പോലും അഭിനയ മികവിന് തെല്ലും ഒരു ഒരു ഒരു
അത് പുതിയ പുതിയ പരീക്ഷണങ്ങൾ ഒരിക്കലും ഒരു ഇത്രയും ഏജുള്ള ഒരു നടൻ ഒരിക്കലും സങ്കല്പിക്കാത്ത ഇതൊക്കെ ഹിറ്റാകുമോ, പരീക്ഷണ ചിത്രങ്ങളൊക്കെ ഈ ഒരു പ്രായത്തിലെടുക്കുക എന്നുള്ളത് സത്യത്തിൽ അതും എല്ലാം ഹിറ്റാകുന്ന ചിത്രങ്ങൾ, അതാണ് അതിനേക്കാൾ അപ്പുറത്തേക്ക്. അതായത് എവിടെ ഒരു മത്സരമുണ്ടോ അവിടെ മമ്മൂട്ടിയുടെ സാന്നിധ്യമുണ്ട് എന്ന തരത്തിലാണ് ഇപ്പോൾ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള നടന്മാർ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ 72-ാം വയസ്സിലും മമ്മൂട്ടി വന്നു നിന്നിട്ട് അവരോട് വളരെ എന്താണ് മമ്മൂട്ടി എന്നൊരു പേര് അവിടെ നിലനിർത്തിക്കൊണ്ടാണ് ഓരോരുത്തരും ഒന്ന് മുട്ടി മുട്ടിയിട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ ആടുജീവിതത്തിൻ്റെ കാര്യം പറയുമ്പോൾ അസാധ്യമായ പ്രകടനം തന്നെയാണ് പൃഥ്വിരാജ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു ഓസ്കാർ പോലും മലയാളത്തിലേക്ക് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ ഒരു സന്ദർഭത്തിലും പൃഥ്വിരാജിനിപ്പോൾ ഈ ഒരു സ്റ്റേറ്റ് അവാർഡ്, മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ ഒരു ചാനലുകാർ ചോദിച്ചതാണ്, മമ്മൂട്ടിയോട് ആ ഒരു മമ്മൂട്ടി എന്നൊരു പറയുന്ന ഒരു ഐക്കണോട് ഏറ്റുമുട്ടിയാണ് അവസാനം മികച്ച നടനുള്ള അവാർഡ് സ്വന്തമാക്കിയെന്ന് പറഞ്ഞപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞ മറുപടി മമ്മൂട്ടിയോടൊക്കെ മമ്മൂക്കയോടൊക്കെ ഞാൻ എന്ത് ഏറ്റുമുട്ടാനാണെന്നാണ്.
തീർച്ചയായും
അതിലുണ്ടെല്ലാം അല്ലേ?
തീർച്ചയായും, അതെ തീർച്ചയായും. അത് മമ്മൂക്കയോടൊക്കെ ഏറ്റുമുട്ടാൻ എന്തുണ്ട്, ആരുണ്ട് എന്നൊക്കെ അഭിമാനത്തോടെ നമുക്ക് പറയാം. ദേശീയ അവാർഡ് നമ്മുടെ മമ്മൂട്ടിക്ക്, നമ്മുടെ മമ്മൂക്കയ്ക്ക് അത് ഒരു പക്ഷേ ലഭിച്ചില്ല എങ്കിൽ പോലും മറ്റേ അപ്പുറത്ത് നിൽക്കുന്ന കാന്താരയിലെ നടനല്ലേ
ഋഷഭ് ഷെട്ടി
ഋഷഭ് ഷെട്ടി ആയിരുന്നാലും അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെയാണ് അത് അഭിനയിച്ചത്. വലിയ രീതിയിലുള്ള നല്ല റിവ്യൂസ് തന്നെയാണ് അദ്ദേഹത്തെ കുറിച്ചുള്ളത്. അദ്ദേഹത്തെ ഒരിക്കലും ഇകഴ്ത്തി കാണിക്കുകയല്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് 41 വയസ്സേ ഉള്ളൂ ഋഷഭ് ഷെട്ടിക്ക്. 72-കാരനായ നമ്മുടെ മമ്മൂക്ക അദ്ദേഹത്തിന് മുന്നിൽ വലിയൊരു എന്താണ് ഒരു നല്ലൊരു മത്സരത്തോടെ തന്നെ നിന്നു അല്ല, അവസാന ഘട്ടം വരെ ഏറ്റവും ഊർജ്ജസ്വലനായി തന്നെ പിടിച്ചു നിന്നു. അവസാന ഘട്ടത്തിൽ ഒരു സംവിധായക മികവും കൂടെ കാണിച്ച സ്ഥിതിക്കായിരിക്കാം ഒരുപക്ഷെ ഋഷഭ് അദ്ദേഹത്തിന് നൽകിയത്.
മികച്ച, അതെ, കാന്താര എന്നുള്ള സിനിമയ്ക്ക് തീർച്ചയായിട്ടും ഈ മാർലിയോ പറഞ്ഞതുപോലെ തന്നെ മമ്മൂട്ടി പറയുന്ന ഓരോ ഇന്റർവ്യൂവിലും അതുണ്ട്, എനിക്ക് അടങ്ങാത്ത ഭ്രാന്താണ് സിനിമയോടെന്നാണ് മമ്മൂട്ടി പറയുന്നത്.
സത്യം ആക്രാന്തമാണ് അദ്ദേഹത്തിന്, അഭിനയത്തോടുള്ള ആക്രാന്തം.
ആ ഒരു ഭ്രാന്ത് സിനിമയോടൊക്കെയുള്ള അദ്ദേഹം, അതെ അതെ, അത് അങ്ങനെയൊക്കെ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഒരു പോയിന്റിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിൽ മമ്മൂട്ടി ചെയ്ത ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിന് കൈ കൊടുക്കാൻ ഒരുപക്ഷെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പോലും മടിക്കും എന്നുള്ളതാണ്.
അതെ,
അത്തരത്തിലൊരു എങ്ങനെയായിരിക്കും അത് ആ ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ അത് വർക്കൗട്ട് ആകും എന്നൊരു അതെ, ആദ്യം അങ്ങനെയുള്ളൊരു കഥാപാത്രം, ഒരു ഗേ ക്യാരക്ടർ ചെയ്യുന്നത് എൻ്റെ ഓർമ്മയിൽ മലയാളത്തിൽ പൃഥ്വിരാജാണ്, അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രം ചെയ്യുന്നത് പൃഥ്വിരാജാണ്.
കാതലൊക്കെ
അന്നും ഒരുപാട് വിമർശനങ്ങൾ ഈ പറഞ്ഞതുപോലെ കേട്ടിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന്.
അത്തരത്തിലൊരു ഇമേജ് കോൺഷ്യസ്നെസ്സും ഇല്ല. കാരണം ആ ഒരു വ്യക്തിക്കറിയാം, മഹാരഥനായിട്ടുള്ള ആ ഒരു നടനറിയാം ഇതൊരു അഭിനയമാണ്. അതിനപ്പുറത്തേക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനുള്ള ഈ പറഞ്ഞ പോലെ അടങ്ങാത്ത അഭിനിവേശമാണ് ആ ഒരു മനുഷ്യനെ ഇന്നും ഇത്തരത്തിൽ നിർത്തുന്നത്, ഒരു വലിയൊരു പ്രഭയോടെ നിർത്തുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായും നമ്മൾ അത്ഭുതത്തോടെ, ആരാധനയോടെ, സ്നേഹത്തോടെ ഇരുന്ന് പോകുന്നതാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ. എന്തായാലും ഈ അഭിനയ ജീവിതത്തിന്റെ ഈ പ്രാരംഭ ഘട്ടത്തിൽ വരെ ലൗഡായ ഒരു പെർഫോമിംഗ് പാറ്റേൺ കൊണ്ട് നടന്നൊരു വ്യക്തിയായിരുന്നു മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്നത് അല്ലേ? പക്ഷേ കാലാന്തരത്തിൽ മിതത്വം നിറഞ്ഞ ധ്വനി സാന്ദ്രമായ അഭിനയ ശൈലിയിലേക്കൊക്കെ നമ്മുടെ മമ്മൂട്ടി മാറുന്നതാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ചും കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന ഒരു ആക്ടിംഗ് സ്റ്റൈൽ ഏതെന്ന് കൃത്യമായി നിർണ്ണയിക്കാനും അതനുസരിച്ച് സ്വയം രൂപപ്പെടുത്താനും ഒക്കെ മമ്മൂട്ടിക്ക് കഴിയുമെന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ കാതലും നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന
തീർച്ചയായിട്ടും ആ ഒരു രണ്ട് സിനിമകളിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു സിനിമയിൽ നമ്മൾ കാണുന്ന ഒരു പക്ഷേ ഒരു ടിപ്പിക്കൽ മമ്മൂട്ടിയല്ല, അല്ലെങ്കിൽ ആ ഒരു രണ്ട് സിനിമകളിൽ കണ്ട മമ്മൂട്ടിയല്ല അതിനു മുൻപുള്ള വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയ ആവനാഴിയിലെയും അല്ലെങ്കിൽ കിങ്ങിലെയും ഒക്കെ നമ്മൾ കണ്ട മമ്മൂട്ടി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷതയായി തോന്നിയിട്ടുള്ളത് സമകാലികരും മുൻഗാമികളുമായിട്ടുള്ള പല നടന്മാരിലും ആ നടന്മാരിലെ ഈ ഒരു സഹജ വ്യക്തിത്വം, അതായത് അവരായി തന്നെ ഉള്ള ഒരു പരകായ പ്രവേശമാണ്. അവർ മറ്റൊരു ക്യാരക്ടറിലേക്ക് പ്രവേശിക്കുമ്പോഴും അവരുടെ അംശങ്ങൾ അവരിൽ ഉണ്ടാകും, അല്ലെങ്കിൽ നമുക്കത് കാണാൻ സാധിക്കുമെന്നുള്ളത്.
അതിലുണ്ടാകും.
പക്ഷേ മമ്മൂട്ടി അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അതിൽ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരാളെ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ സാധിക്കത്തതേയില്ല. അത്തരത്തിൽ പരിപൂർണമായിട്ടും ഒരു കഥാപാത്രം എന്ത് ഡിമാൻഡ് ചെയ്യുന്നു അതനുസരിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശരീരശൈലിയാവട്ടെ, ശബ്ദമാകട്ടെ, ഓരോ അനക്കങ്ങളാകട്ടെ പാകപ്പെടുത്താൻ കഴിയുന്ന ഒരു സവിശേഷമായൊരു ജന്മം എന്ന് പറയേണ്ടി വരും.
അതെ, ഇപ്പൊ ജയശങ്കർ പറഞ്ഞതുപോലെ മമ്മൂട്ടിയുടെ ഒരു സുവർണ കാലഘട്ടം പരിശോധിച്ചാൽ മമ്മൂട്ടിക്ക് സുവർണ കാലഘട്ടമേ ഉള്ളൂ. പഴയ കാലഘട്ടം ഇപ്പോഴും എപ്പോഴും സുവർണ കാലഘട്ടം തന്നെയാണ്. എങ്കിലും ഒരേ കാലത്ത് ചെയ്ത പല വ്യത്യസ്തമായ സിനിമകൾ, വ്യത്യസ്തമായ ക്യാരക്ടറുകളുണ്ട്. അതിൽ ഏറ്റവും നമ്മൾക്ക് ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു രണ്ട് വേഷങ്ങളാണ് ഈ തനി ആവർത്തനവും ന്യൂഡൽഹിയും അല്ലെ? ഒരു GK എന്ന ക്യാരക്ടർ അറിയാമല്ലോ അല്ലെ? അത് ഒരു പത്രപ്രവർത്തകന്റെ ക്യാരക്ടറാണ്.
അതെ, ന്യൂഡൽഹിയിലെ ക്യാരക്ടർ
അതുപോലെ തന്നെയാണ് തനി ആവർത്തനം മറ്റൊരു ഒരു കോൺസെപ്റ്റ്, ഒരു ബാലൻ മാഷ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്കൊക്കെ പോയത്.
എക്സ്ട്രീമിൽ നിൽക്കുന്ന
അതുപോലെ തന്നെയാണ് ഈ മലയാളത്തിൽ ഒട്ടനവധി സൂപ്പർ താരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ വടക്കൻ പാട്ട്, പുരാണ ചരിത്ര അധിഷ്ഠിത സിനിമകൾ അവർക്കൊന്നും തന്നെ വേണ്ടത്ര ശോഭിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു കാര്യമുണ്ട് അല്ലെ? അതായത് ഈ പുരാണ സിനിമയിലെ പഴശ്ശിരാജ മുതൽ
ഇതിഹാസ കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വൈഭവം.
ഒരു വൈഭവം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം മറ്റ് പലരും തിളങ്ങാതെ പോയ സ്ഥലത്തൊക്കെ മമ്മൂട്ടി അവിടെ ശോഭിച്ചു കയറിയിട്ടുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ വേഷവിധാനം കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദം ആൾറെഡി അങ്ങനെയാണ്, പറയേണ്ട ആവശ്യമില്ല.
ശാരീരിക് ഓക്കെ,
പക്ഷേ അതനുസരിച്ച് കൊടുക്കുന്ന മോഡുലേഷൻ, അദ്ദേഹത്തിൻ്റെ ആ ഒരു നടത്തിയിൽ വരുന്ന രാജകീയ ഭാവം,
തീർച്ചയായും. കാരണം ചിലരെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഇത് മമ്മൂക്കയ്ക്ക് കാണാനൊക്കെ ഭയങ്കര സുന്ദരനാണ്, അല്ലെങ്കിൽ നല്ല ശരീര എന്താണ് ഘടനയുണ്ട്, അതുകൊണ്ടാണോ മമ്മൂട്ടിക്ക് ഇത് വരുന്നതെന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് അർത്ഥം.
ഘടന നിലനിർത്തി
കാരണം അതിനേക്കാൾ ഇപ്പോൾ ക്യാപ്റ്റൻ രാജീവിനെ പോലുള്ള നിരവധി നല്ല ഫിസിക്കൽ കണ്ടീഷൻസ് ഉള്ള സൗന്ദര്യമുള്ള ദേവൻ, സൗന്ദര്യമുള്ള അല്ലെ, അവരൊക്കെ നല്ല രസമുള്ള നല്ല കാണാനൊക്കെ എല്ലാം ഉള്ള മമ്മൂട്ടിയെ പോലെ തന്നെ ശരീരഘടനയ്ക്കുള്ളവരാണ്.
ഫിസിക്കൽ കണ്ടീഷൻ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ആൾക്കാർ. അതെ,
പക്ഷെ എന്തുകൊണ്ടാണ് അവരൊന്നും ഇത്തരത്തിൽ ഒരു നടനായി ശോഭിക്കാതെ പോയതെന്ന് ചോദിച്ചാൽ അതാണ് മമ്മൂട്ടി.
എല്ലാം ഒത്തിണങ്ങി വരണം.
അതെ, അവിടെ നിന്ന് വ്യത്യസ്തനാകുന്നതാണ് മമ്മൂട്ടി എന്നുള്ളതാണ്. നമുക്കും ഇപ്പോൾ സത്യത്തിൽ ഇദ്ദേഹം എന്താണ് ഇങ്ങനെ, അല്ലെ ഈ മനുഷ്യൻ എന്ന് പറഞ്ഞ് ചില സമയത്തൊക്കെ സ്വന്തം ഒരു പുതിയ ചിത്രമൊക്കെ മമ്മൂട്ടി പങ്കുവയ്ക്കുമ്പോൾ ഓ ഈ ഇതെന്ത് എന്തിനുള്ള പുറപ്പാടാ എന്ന് മമ്മൂക്ക വന്നാൽ ഇത് എന്താണ് സോഷ്യൽ മീഡിയയിൽ ഒരു ഇളക്കി മറിച്ചിലുണ്ട്.
സോഷ്യൽ മീഡിയ ഇളകി മറിയും.
അതുപോലെയുള്ള നിരവധി കഥാപാത്രങ്ങളുണ്ട്. അതിൽ അമരം സിനിമ അല്ലെ, അത് എങ്ങനെയാണ്, അതിലൊരു പിതാവിന്റെ വാത്സല്യം തിളങ്ങുന്ന സന്ദർഭങ്ങളുണ്ട് മലയാള സിനിമയിൽ.
അതെ അതെ,
അതിന് മുൻപോ പിൻപോ അത്തരത്തിലൊരു ഭാവപ്രകടനമൊന്നും ആരും കണ്ടിട്ടില്ല അല്ലെ.
അദ്ദേഹം കണ്ടിട്ടില്ല.
അമരം പോലുള്ള ഒരു
ആ ഒരു പ്രത്യേക വാത്സല്യമാണ്. അത് ഒരു നമ്മളൊരു പർട്ടിക്കുലർ അതിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഭ്രാന്ത് പിടിച്ച് സ്വന്തം മകളെ സ്നേഹിച്ചിട്ട് മകൾ കൈവിട്ട് പോകുമോ എന്നുള്ള തലത്തിൽ നിൽക്കുമ്പോൾ മമ്മൂട്ടി മാറുന്നത് വേറൊരു രീതിയിലാണ്. അങ്ങനെ ഇത്തരത്തിൽ പല രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾക്ക് നമ്മൾ വർഷങ്ങളായി സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളാണ്. എന്നാലും മമ്മൂട്ടിയെ സംബന്ധിച്ച് അഭിനയ ജീവിതത്തിൽ പിന്നിട്ട 4 ദശകങ്ങൾ അതിനുശേഷം ഇതുവരെ കാണാത്ത തലങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതായത് എത്ര ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അന്ന് ചെയ്തിരുന്നു, അതിലും ഒരു പടി മുന്നിൽ ഓരോ വർഷം കഴിയുന്തോറും മമ്മൂട്ടി അങ്ങനെയുള്ള തിരക്കഥകളിലേക്ക് മാറുകയാണ്. ഈ ഒരു പുഴുവിലും റൊഷാക്കിലും കാതലിലും കണ്ണൂർ സ്ക്വാഡിലും നമ്മുടെ അതെ നൻപകൽ നേരത്തെ മയക്കത്തിലുമൊക്കെ ഒന്നിനൊന്ന് വ്യത്യസ്തമായ തലത്തിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ അതിൽ അഭിനയത്തിൽ വേഷപ്പകർച്ചകൾ നടത്തുന്ന ഒരു അത്ഭുതം തന്നെ
കാതലിലും നൻപകൽ നേരത്ത് മയക്കത്തിലും ഒരു അത്ഭുതം അന്നേ നമ്മുടെ മമ്മൂക്ക നമുക്കൊരു അത്ഭുതം തന്നെയാണ്, ഒരു അത്ഭുതം തന്നെയാണെന്ന് പറയാം. ഈ വർഷം ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾക്ക് പരിഗണിക്കപ്പെട്ട സിനിമകൾ മൂന്നും, ഈ റോഷോക്കായിരുന്നാലും കാതലായിരുന്നാലും നൻപകൽ നേരത്തേക്ക് മയക്കമായിരുന്നാലും, ഇത് മൂന്നും വ്യത്യസ്ത തരത്തിൽ ചെയ്തിരിക്കുന്ന, വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന അസാധാരണമായ ഒരു ക്യാരക്ടർ ഡിസൈനിങ് അല്ലെ, സ്വന്തമായി തന്നെ ഒരു രൂപപ്പെടുത്തൽ മമ്മൂക്ക ഇതിലൂടെ നടത്തിയിട്ടുണ്ട്.
തലങ്ങളിൽ നിൽക്കുന്ന ചെയ്തു വെച്ചിരിക്കുന്ന
നേരത്തെ ഒരാളുടെ ദേഹത്തേക്ക് ഒരാൾ പരകായ പ്രവേശനം നടത്തുന്നതിനേക്കാൾ ഉപരി നേരത്തെ ജയശങ്കർ പറഞ്ഞതുപോലെ ഒരിക്കലും ഒരിടത്തും മമ്മൂക്കയെ കാണാൻ കഴിയില്ല അല്ല. ഈ ഒരു മൂന്ന് ക്യാരക്ടർ എന്ന് മാത്രമല്ല, ഇത് മൂന്ന് വ്യത്യസ്ത തലത്തിൽ നിൽക്കുന്ന ഇതുപോലെ ഇത്തരത്തിൽ ഒരേ സമയം ഈ ഒരു വയസ്സിൽ ഇങ്ങനെയുള്ള പരീക്ഷണ സ്വഭാവങ്ങൾ, പരീക്ഷണ ക്യാരക്ടർ പോലും നടത്തിയ ഒരു നടനുണ്ടോ എന്ന് ചോദിച്ചാൽ ക്വസ്റ്റ്യൻ മാർക്ക്.
മൂന്നും മൂന്ന് വ്യത്യസ്തമാണ് ഓരോന്നും ഓരോ സിനിമകളിലും.
നമ്മുടെ ഉലകനായകൻ എന്ന് പറയുന്നത് കമലഹാസനാണ്, അദ്ദേഹത്തിന് പോലും ഇല്ലെന്ന് തോന്നുന്നു ഇല്ലേ ഇത്തരത്തിൽ
അടുത്തിടയ്ക്ക് നമ്മൾ ഭ്രമയുഗത്തിൽ കണ്ട മമ്മൂട്ടി, അദ്ദേഹത്തിന് മറ്റൊരു പേര് കൂടി ആരാധകർ നൽകുന്നുള്ളതാണ്, രാക്ഷസ നടികൻ.
രാക്ഷസൻ.
അതായത് ഒരു ഭ്രാന്തമായ ഒരു രാക്ഷസൻ്റെയൊക്കെ ഒരു വേഷപ്പകർച്ചയിലേക്ക് ഒരു നടൻ എത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വിസ്മയിച്ച് മാത്രമേ കണ്ടിരിക്കാൻ സാധിക്കത്തുള്ളൂ.
അത്
അതേപോലെ എത്ര എത്ര പുതുമുഖ സംവിധായകർക്കാണെന്നറിയാമോ അദ്ദേഹത്തിൻ്റെ ഏറ്റവും എൻട്രി അവസരം നൽകിയിട്ടുള്ളത്.
ഇത് നൽകിയിട്ടുള്ളത്, ഒരു അവസരം നൽകിയത്. കാതൽ സിനിമയിലും അദ്ദേഹം നടത്തിയിരിക്കുന്നത് ഒരു ഇത്തരത്തിലൊരു പരീക്ഷണമൊക്കെ ഒരു ഇങ്ങനെ അഭിനയിച്ചു വന്നൊരു നടൻ നടത്തുമെന്ന്, ഈ കാലഘട്ടത്തിൽ നടത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ. കാരണം ഒരു ഗേ കഥാപാത്രം എന്നുള്ളതിന് നമ്മുടെ മനസ്സിൽ നമ്മൾ കണ്ടു പഴകിയ ചില കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചുറ്റും ഇതുവരെയും അത് കാണാത്ത തരത്തിലുള്ള, പക്ഷേ അതേ എന്താണ് ഞാൻ പറഞ്ഞു വന്നത്,
മമ്മൂട്ടിക്ക് ഒരുപക്ഷെ അത് ഇണങ്ങുമോ എന്നുള്ളത് നമുക്ക് സിനിമയ്ക്ക് മുൻപ് എനിക്ക് ഒന്ന് ചർച്ചയായ കാര്യമാണ്.
അതെ
മമ്മൂട്ടി എന്നൊരു നടന് അതായത് അദ്ദേഹത്തിൻ്റെ ആകാര ഒരു വടിവ് കൊണ്ടും അല്ലെങ്കിൽ അതിൻ്റെ ഭംഗി കൊണ്ടും അദ്ദേഹത്തിൻ്റെ രീതികൾ കൊണ്ടും അദ്ദേഹം എങ്ങനെയായിരിക്കും ഒരു കഥാപാത്രമാകാൻ സാധിക്കുക എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്.
അത് അതെ അത് അത് ഞാൻ പറയാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞാൽ, അതായത് ഇത്രയും മിതത്വത്തോടെ ഒരു തരത്തിലും തെറ്റായ ഒരു വൾഗർ ആയിട്ടുള്ള ഒരു സീന് പോലും ഇല്ലാതെ കണ്ണുകൊണ്ടും മുഖം കൊണ്ടും അല്ലെങ്കിൽ ഞരം പേശികൾ കൊണ്ട് അഭിനയിച്ച ഒരു ഫിലിം എന്ന് അതിനെ പറയാം അല്ലെ?
പക്ഷേ അതാണ് ആ സിനിമയുടെ അതെ, തീർച്ചയായിട്ടും ആ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത അത് തന്നെയാണ്.
പേശികൾ കൊണ്ട് അഭിനയിച്ചത്.
അതായത് നമ്മൾ ഈ കണ്ടുവരുന്ന അടുത്തിടപഴകുന്ന ഒരു സീൻ പോലുമില്ല. അവർ ഒന്നിച്ചുള്ള സീൻ വളരെ വിരളമാണ്. അത്തരത്തിൽ ഉണ്ടെങ്കിൽ പോലും തമ്മിൽ സംസാരിക്കുന്ന സന്ദർഭങ്ങൾ പോലുമില്ല. അത്തരത്തിൽ മമ്മൂട്ടി എന്ന് പറഞ്ഞൊരു നടൻ്റെ ആ ഒരു നോട്ടത്തിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു മൗനത്തിലോ ഒക്കെയുള്ള വളരെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിലിംഗ് നമുക്ക് ആ സിനിമയിൽ വീണ്ടും കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
അതായത് ഇതുവരെ മമ്മൂട്ടിക്ക് കിട്ടാത്തൊരു റെഫറൻസ് മമ്മൂട്ടി അങ്ങ് സൃഷ്ടിച്ചു കൊടുക്കുകയാണ് കാതൽ എന്ന സിനിമയിൽ.
സൃഷ്ടിക്കുകയാണ്. അതെ,
ഇനി നിങ്ങൾക്ക് ഒരു ഗേ കഥാപാത്രത്തെ വേണമെങ്കിൽ എന്നെ റെഫർ ചെയ്യാം, എന്നെ നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് എൻ്റെ കഥാപാത്രത്തെ സ്വീകരിക്കുക.
പിടിതരാൻ
ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? അത്ഭുതമല്ലാതെ ഒരു റെഫറൻസും ഇല്ലാത്തൊരു കഥാപാത്രം ഒരാൾ ചെയ്യുക എന്നുള്ളത്, അതേപോലെ ചെയ്യുക, അത്രയും ഡെപ്തിൽ പോയി ചെയ്യുക എന്നുള്ളത് അത് ആർക്കാണ് കഴിയുക എന്നുള്ളതാണ്. ഇപ്പൊ മമ്മൂക്കയായിരുന്നാലും നമ്മുടെ മോഹൻലാൽ ആയിരുന്നാലും മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും ഗ്രേറ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും കംപ്ലീറ്റ് ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. അപ്പോൾ അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് തോന്നുന്നു മോഹൻലാൽ എന്ന് പറയുന്നത് മറ്റൊരു ഘടകമായി നിൽക്കുമ്പോൾ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി എങ്ങനെ ഇത്തരത്തിലൊക്കെ എന്നുള്ളത് ഇപ്പോഴും ഒരു ചർച്ചാ വിഷയമാണ്. അതാണ് മമ്മൂക്ക അല്ലേ?
അതാണ് തീർച്ചയായിട്ടും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയോടുള്ള അടങ്ങാത്ത ഭ്രാന്ത് തന്നെയാണ്, ആ ഒരു ആവേശം തന്നെയാണ്, അദ്ദേഹത്തിന് അഭിനിവേശം തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോഴും ആ രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അഭിനിവേശം.
അത്തരത്തിൽ നമുക്ക് മറ്റൊരു വ്യക്തിയെ ഈ ഘട്ടത്തിൽ ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല. ഉർവശി നമ്മുടെ മലയാള സിനിമയിൽ ഈ പറഞ്ഞ പോലെ ജീവിച്ചിരിക്കുന്ന ഇതിഹാസങ്ങളിലൊന്ന് തന്നെയാണെന്ന് പറയേണ്ടി വരും.
ഓ യെസ്, ഞാൻ
അത്തരത്തിൽ 6 തവണയായി, അതായത് മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം എത്തിയ ഒരു കേരള സംസ്ഥാന ഫിലിം അവാർഡ്സ് മികച്ച നടിക്ക് സ്വന്തമാക്കുന്ന 6-ാം തവണ സ്വന്തമാക്കുന്ന എൻ്റെ അറിവിൽ ആദ്യത്തെ നടിയാണ്.
തീർച്ചയായും, അതായത് ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് സ്വയം ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത, എന്നാൽ ലേഡി സൂപ്പർ സ്റ്റാർ ആയി മലയാളത്തിലുള്ള ഒരേ ഒരു നടിയെന്ന് വേണമെങ്കിൽ നമുക്ക് ഉർവശിയെ പറയാം അല്ലേ?
നമുക്കറിയാം, ആരാധകർ കൽപ്പിച്ച് നൽകിയ, അതായത് എനിക്ക് തോന്നുന്നു 89-ലും 90-ലും 91-ലും, അതായത് ഹാട്രിക്കായി മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുന്ന ആദ്യ നടിയും ഉർവശി തന്നെയാണ്. ഇത്തരത്തിൽ ഈ സമീപകാലങ്ങളിൽ ഇറങ്ങിയ കുറച്ച് സിനിമകൾ എനിക്ക് പലപ്പോഴും ഒരു സങ്കടം തോന്നിയിട്ടുള്ളൊരു കാര്യം, മലയാള സിനിമ ഈ അന്യഭാഷ ചിത്രങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഉർവശി എന്ന് പറയുന്ന ഒരു നടിയെ ഈ സമീപ വർഷങ്ങളിൽ കൃത്യമായി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ ഉള്ളൊഴുക്ക് പോലെ അല്ലെങ്കിൽ അതിനു മുൻപേ വന്നിട്ടുള്ള വരനെ ആവശ്യമുണ്ടുള്ള സിനിമകൾ പോലെ അത്തരത്തിൽ ഉർവശി എന്ന നടിക്ക് ഇനിയും ഒരുപാട് നമുക്ക് മലയാള സിനിമയിൽ ഇനിയും ഒരുപാട് വ്യത്യസ്തമായ തലങ്ങളിൽ ഉർവശിയെ കാണേണ്ടതുണ്ട്. ആ ഒരു രീതിയിൽ അന്യഭാഷാ ചിത്രങ്ങളിൽ കിട്ടുന്ന ആ ഒരു പ്രസക്തിയുള്ള
അവിടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഉർവശി എന്ന നടി ഇപ്പോൾ ഉള്ളൊഴുക്കിന്റെ ക്രിസ്റ്റോ അല്ലെ, ക്രിസ്റ്റോ ടോമി സംവിധായകനെ കുറിച്ച് പറഞ്ഞത് എൻ്റെ ബേക്കിൽ നടന്നിട്ടാണ് ഇത് കിട്ടിയതിന്.
ക്രിസ്റ്റോ ടോമി സംവിധായകൻ,
അദ്ദേഹം കൂടെ സഹകരിച്ചാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്നാണ് എനിക്ക് പറയുക. കാരണം ഇത്രയും സംസ്ഥാന അവാർഡ് കിട്ടാനുള്ള ഒരു ഇതിന് പോലും 2 വർഷം എടുത്ത് പുറകെ നടന്നിട്ടാണ് നടി ഉർവശിയെ സഹകരിച്ചത് എന്നുള്ളത് അതെ ഉർവശി തന്നെ പറഞ്ഞൊരു കാര്യമാണ്.
അതെ, അദ്ദേഹം തന്നെ പറഞ്ഞു. അതായത്
അപ്പോൾ അത് ഒരു അവസരം ഒരുപക്ഷെ സെലക്ഷനും കൂടെ വേണമെന്നുള്ളതാണ് അല്ലേ? നമ്മളെ മുന്നിലേക്ക് കഥ പറയാൻ വരുമ്പോൾ അത് എടുക്കേണ്ട ഒരു സെലക്ഷൻ, ആ സെലക്ഷനാണ് നമ്മുടെ മമ്മൂട്ടിയെ വ്യത്യസ്തനാക്കുന്നത് അല്ലേ?
ഒരുപക്ഷെ അതായിരിക്കാം. അതായത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ നമ്മൾ ഒരു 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 പരിധിക്കും അപ്പുറം സ്ഥിരമായി കണ്ടുവരുന്ന ഒരു ടിപ്പിക്കൽ കോമഡി റോളുകളിലേക്ക് പലപ്പോഴും ഉർവശി എന്ന് പറയുന്ന നടി തളയ്ക്കപ്പെട്ടിട്ടുണ്ട് ഈ സമീപ വർഷങ്ങളിൽ.
അതെ അതെ അതെ,
അപ്പോൾ അതിൽ നിന്ന് ഒരു ബ്രേക്ക് ത്രൂ കൊടുത്തൊരു ചിത്രമാണ് ഈ അടുത്തിടയ്ക്കിൽ നിന്ന് ഉള്ളൊഴുക്ക്. ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിൽ കണ്ടൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഉർവശി ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കഥാപാത്രം നിലവിൽ മലയാളത്തിലെ മറ്റൊരു നടിക്കും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നില്ല. കാരണം അത്ര കൃത്യമായി ഉർവശി അത് പറഞ്ഞ കാര്യം ഇന്ന് നമ്മൾ ഒരു പല മാധ്യമ പ്രതികരണങ്ങളിലും കണ്ട കാര്യമാണ്.
തീർച്ചയായും
അത് തന്നെയാണ് ആ ഒരു സിനിമയുടെ അവരെ വ്യത്യസ്തമാക്കുന്ന കാര്യം. ത്രൂ ഔട്ട് അവർ ആ സിനിമയിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല, സ്വന്തം മകൻ്റെ ശവപ്പെട്ടിക്ക് മുന്നിലാണ് അത് അടക്കം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കഥാ കാര്യങ്ങളുമൊക്കെയാണ് ആ സിനിമയുടെ ഇതിവൃത്തം. കരയാതെ കരയുന്നു എന്ന് കേട്ടിട്ടുണ്ടോ? അത്തരത്തിൽ ഈ ഒരു വിങ്ങൽ കൊണ്ട് നടക്കുന്ന ഒരു ഉർവശിയെ ആ രീതിയിൽ ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ തകിടം മറിയുന്ന ഒരു ക്യാരക്ടറിനെ വളരെ സട്ടിലായി വളരെ ഗംഭീരമായി ചെയ്തു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഉർവശി എന്ന് പറഞ്ഞൊരു നടി ഇത്തരത്തിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ രണ്ട് മഹാരഥന്മാർ, അതായത് മമ്മൂട്ടിയും മോഹൻലാലും എത്ര തവണ മികച്ച നടന്മാരായോ അത്രയും തവണ മികച്ച നടിയായി മലയാളത്തിൽ നിന്ന് വന്നിരിക്കുന്ന ഒരേ ഒരു നടി എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല, ഉർവശി മാത്രമാണ്.
ഉർവശി മാത്രമാണത്.
അത്തരത്തിൽ ഒരുപാട് സിനിമകൾ ഇനിയും അവരുടെ കയ്യിലേക്ക് എത്തേണ്ടതുണ്ട്. നല്ല മലയാള സംവിധായകർ ഇനിയും ആ ഒരു പഴയ ഉർവശിയുടെ ഊർജത്തിലേക്ക്, അല്ലെങ്കിൽ ഈ കണ്ടതുപോലെയുള്ള ഉള്ളൊഴുക്ക് തുടങ്ങിയ സിനിമകളുടെ കലാമൂല്യമുള്ള സിനിമകളിലേക്ക് അവർക്ക് കിട്ടട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്.
കലാമൂല്യമുള്ള സിനിമകൾ ആദ്യം ഉണ്ടാകട്ടെ എന്നുള്ളത്.
അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഇനിയും ചെയ്യാനുണ്ട്, ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ളതാണ്.
ഒപ്പം തന്നെ നമ്മുടെ വിജയരാഘവനെയും ഓർക്കുകയാണ് അല്ലെ?
അതെ, തീർച്ചയായും.
വളരെ മനോഹരമായ കഥാപാത്രമാണ് പൂക്കാലത്തിലും ചെയ്തിരിക്കുന്നത്. അവരെ ഒന്നും എന്താണ് വിലയിരുത്തേണ്ട ഒരു യോഗ്യതയൊന്നും നമുക്കില്ല.
എനിക്കൊന്ന്
കാരണം അത്രത്തോളം
പൂക്കാലം എന്ന സിനിമയിൽ, അതായത് വിജയരാഘവൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഏതാണ്ട് 70 വയസ്സിൽ പുറത്ത് പ്രായമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴും ഒരു ന്യൂജൻ ഒരു യൂത്ത് ക്യാരക്ടർ കൊടുത്താൽ പോലും ആ ഒരു എനർജി ലെവലിൽ അദ്ദേഹം നിൽക്കും എന്നുള്ളതാണ്.
യൂത്ത്ഫുള്ളായിട്ട് ചെയ്യും, അടിപൊളിയായിട്ട് ചെയ്യും.
നെയ്മർ എന്നുള്ള സിനിമയിലൊക്കെ നമ്മളത് കണ്ടതാണ്.
അതെ അതെ,
അത്തരത്തിൽ നമ്മുടെ
നസ്ലിൻ്റെ അച്ഛനായിട്ടല്ലേ?
നസ്ലിൻ്റെ അച്ഛനായിട്ട് അതേ ഊർജത്തോടെ അതേ ചെറുപ്പക്കാർ ന്യൂജൻ സെറ്റിനൊപ്പം നിന്ന് ഇപ്പോഴും അതേ വൈബോട് കൂടി നിൽക്കാനും ഏത് തലത്തിലുള്ള റോളുകൾ കൊടുത്താലും വളരെ അനായാസമായി ചെയ്യാൻ സാധിക്കുന്ന ഒരു നടൻ കൂടിയാണ് വിജയരാഘവൻ. ഇത്തരത്തിൽ ഇപ്പോൾ നമ്മുടെ മികച്ച സഹനടനായിട്ടുള്ള പുരസ്കാരമാണ് അദ്ദേഹത്തിന് തേടിയെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
എന്തായാലും എല്ലാ മലയാള ചലച്ചിത്ര ലോകത്തെ വലിയൊരു അത്ഭുതമായി തന്നെയാണ് പല നടന്മാരും നിലനിൽക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട പേരാണ് ഇന്നും കോമ്പറ്റീറ്റീവ് പവറോടുകൂടി നിൽക്കുന്ന നമ്മുടെ മമ്മൂട്ടി.
മൈൻഡോടുകൂടി പവറോടുകൂടി.
അതുപോലെ തന്നെയാണ് ഇന്ന് വിജയിച്ച, അല്ല ഇന്ന് അല്ലെങ്കിൽ അവാർഡ് ലഭിച്ച എല്ലാവർക്കും വലിയ അഭിനന്ദനം നൽകേണ്ടത് അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ്.
വലിയ ആശംസകൾ
പൃഥ്വിരാജിനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഇരിക്കുന്ന ടോപ്പിക് തന്നെ ഇത്ര വയസ്സിലും മമ്മൂട്ടി ഇടിച്ചു നിൽക്കുന്നു, യൂത്തന്മാരുടെ കൂടെ ഇടിച്ചു നിൽക്കുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് പൃഥ്വിരാജിനെ കൂടുതൽ നമ്മൾ അതിലേക്ക് പരാമർശിക്കാതെ പോയത്.
പരാമർശിക്കാഞ്ഞത്. പക്ഷെ ഒരുപാട് ഈ പറഞ്ഞതുപോലെ ഈ ഒരു സമയത്ത്, ഈ ഒരു പ്രായത്തിനിടയ്ക്ക് പൃഥ്വിരാജിന് ഇത്രയും ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായും ഈ ഒരു ലിസ്റ്റിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് തീർച്ചയായും സാധിക്കും. അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അത്തരത്തിൽ ഒരു എത്തുകയാണെങ്കിൽ അതെ അതെ.
നല്ല സംവിധായകനുള്ള അവാർഡായിരുന്നു ലൂസിഫറിൽ കിട്ടിയത് അല്ലേ? ഇതിപ്പോൾ എന്താണ് നല്ല നടനുള്ള അവാർഡ് കിട്ടി. പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നു. എന്താണ്, തൻ്റെ മകളെ ആടുജീവിതമാണ് ആദ്യമായി മകൾ എൻ്റെ സിനിമ കണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതിന് അദ്ദേഹം പറഞ്ഞത് എൻ്റെ മകൾ ഞാൻ അഭിനയിക്കുന്നത് കാണണം, അങ്ങനെ ആ ഒരു ഡയലോഗ് പറയുന്നത്.
ഉം.
എന്തുകൊണ്ട് മകളെ ഇതുവരെ മറ്റു സിനിമയൊന്നും കാണിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞത് എൻ്റെ മകൾ എൻ്റെ സിനിമ ആദ്യമായി കാണുമ്പോൾ അതിൽ ഞാൻ അഭിനയിക്കണം, ഞാൻ അഭിനയിച്ചത് കാണണം എന്നാണ് പറഞ്ഞത്. അതായത് അതിൻ്റെ അർത്ഥം അത്രത്തോളം ഇൻഡെപ്തിൽ ഒരു സിനിമ, ഒരു നടൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് നൽകാവുന്ന 100% എഫേർട്ട് ഇട്ട് ചെയ്ത ഒരു ഫിലിം കാണാൻ മകളെ വരെ കാത്തിരുത്തി എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മാർത്ഥമായ പരിശ്രമം, അല്ലെങ്കിൽ എന്തുമാത്രം അതിനെ ആഴത്തിൽ സ്നേഹിക്കുന്നു, ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളെക്കാൾ കൂടുതൽ എങ്ങനെ ഒരു കഥാപാത്രം ചെയ്യണമെന്ന് അദ്ദേഹം അന്നേ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതൊക്കെ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും പല സിനിമകളും പല ഇൻ്റർവ്യൂവിലും അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ മുൻകാലങ്ങളിൽ ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ വീണ്ടും ഞാൻ സിനിമയായി കാണുമ്പോൾ ഇത് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്നൊരു തോന്നൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആടുജീവിതത്തിൻ്റെ കാര്യത്തിൽ എനിക്കങ്ങനെ ഒരിക്കലും തോന്നുന്നില്ല. കാര്യം ഞാൻ എൻ്റെ 100% ആ സിനിമയ്ക്ക് വേണ്ടി കൊടുത്തു എന്നുള്ളതാണ് അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യം. അതൊരു ഒരു ജന്മത്തിൽ ഒരു തവണ മാത്രം സംഭവിക്കുന്ന ഒരു സിനിമയാണ്. അത്തരത്തിലൊന്ന് എനിക്കിനി കിട്ടുമെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും പൃഥ്വിരാജും നമുക്ക് ഒരു രീതിയിലും വളരെ മുൻനിരയിലേക്ക് തന്നെ, ഒരുപക്ഷെ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പം മലയാള സിനിമയുടെ ആ ഒരു സാമ്രാജ്യം അടക്കി വാഴാൻ സാധിക്കുന്ന കഴിവുള്ള നടന്മാരാണ് അത്തരത്തിൽ അടുത്ത ഒരു തലമുറ.
ഓസ്കാർ കിട്ടട്ടെ എന്നും കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ഓസ്കാർ കിട്ടാനുള്ള എല്ലാ കലാമൂല്യവും അഭിനയ മികവും സാങ്കേതിക വൈദഗ്ധ്യവുമുള്ള ഒരു സിനിമ തന്നെയാണ് ആടുജീവിതം. നമ്മൾ തീർച്ചയായിട്ടും ഒരു ഓസ്കാർ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ? അത്രയും പണിപ്പെട്ടിട്ടുണ്ട് അതിന് പിന്നിലുള്ള എല്ലാവരും എന്നുള്ളതാണ്.